എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം ഷൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി ചേർന്നുകൊണ്ട് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറം ഷൈൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായാണ് വട്ടമണപ്പുറത്ത് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന് M P Naushad, P Muhammad Sibikkath, M Yasin, N K Muhammad Basheer, Razak Mangalath, Nasar Kappungal, P Ahmed Zubair എന്നിവർ നേതൃത്വം നൽകി. എൺപത്തിയഞ്ചോളം പേരാണ് നേത്രപരിശോധനാ ക്യാമ്പ് പ്രയോജനപ്പെടുത്തിയത്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിന് തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.